അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് അനിത. ഞാൻ അട്ടപ്പടത്തുനിന്ന് വരുന്നു. എൻ്റെ കാല് പെട്ടെന്ന് കാല് വരാതെയായി. കാല് നല്ല വേദനയായി, മുട്ടിൻ്റെ ബാക്ക് സൈഡ്. അപ്പം ഞാൻ എല്ലാ ഞായറാഴ്ചയും ഇവിടെ മൂന്നാമത്തെ ഞായറാഴ്ച വരുന്നതാണ്. പക്ഷെ ഞാൻ ആ ഞായറാഴ്ച വന്നില്ല. അപ്പം ഞാൻ വർക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇട ദിവസമാണ് ലീവ് തരിക.
വണ്ണം കൂടിയല്ലേ?
അപ്പോൾ അതെ, അപ്പം ഞാൻ ഇട ദിവസം ലീവ് തരുന്നതുകൊണ്ട് ഇട ദിവസം വരാമെന്ന് വിചാരിച്ചിട്ട് ആ മൂന്നാം ഞായറാഴ്ച ഞാൻ വർക്കിന് പോയി. പക്ഷെ പെട്ടെന്ന് തിങ്കളാഴ്ച ആകുമ്പോഴേക്കും എൻ്റെ കാല് പെട്ടെന്ന് വരാതായി, നീര് വന്ന് നല്ല റബ്ബർ പോലെയായി, നല്ല വേദനയായി, നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിറ്റത്തെ മാസമാകുമ്പോഴും തന്നെ പൂർണ്ണമായി എൻ്റെ കാല് വേദന എല്ലാം മാറി, നല്ല ക്ലിയറായി.
എല്ലാ മൂന്നാമത്തെ ഞായറാഴ്ചയും ഇവർ പങ്കെടുക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ മൂന്നാമത്തെ ഞായറാഴ്ച അവർക്കെന്തോ കമ്പനിയിൽ പെട്ടെന്ന് ജോലി ഉള്ളതുകൊണ്ട് പോയി. പക്ഷേ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാലുമ്മ നോക്കുമ്പോൾ അതിൽ വണ്ണം വെച്ച് നീര് വിങ്ങിക്കിടക്കുന്നതാണ്, റബ്ബർ പോലെ ഇരിക്കുന്നു. അപ്പോൾ ഈ സഹോദരി പ്രാർത്ഥിച്ചു, കർത്താവേ എൻ്റെ കാലിൻ്റെ വേദന മാറ്റാണെങ്കിൽ അടുത്ത ദിവസം വന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്തു.
പറയാൻ പറഞ്ഞു, നേർച്ചെന്ന് പറഞ്ഞു.
അപ്പോൾ അവർക്ക് ഞായറാഴ്ച ദിവസത്തെക്കുറിച്ച് ബോധ്യം വന്നു.
മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച വർക്കിന് പോകാൻ പാടില്ല, നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് എന്തേലും അസുഖം വരുന്ന എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പോയതാണ്. പക്ഷെ പെട്ടെന്ന് എനിക്ക് ബോധ്യമായി എൻ്റെ കാല് ദൈവം എനിക്ക് ഞായറാഴ്ച
മോളവിടെ ഇരിപ്പുണ്ട്, ചിരിച്ചുകൊണ്ടിരിക്കുക. മോള് പറഞ്ഞു, അമ്മ പോയത് പോയാൽ എന്തെങ്കിലും ജോലി വരും. അപ്പോൾ ക്രിസ്ത്യാനികളെ
പറഞ്ഞ് എപ്പോഴും പറയുമായിരുന്നു. പക്ഷേ ഞാനത് നിവൃത്തിയില്ലാതെ പോയി. പക്ഷെ എനിക്കത് ബോധ്യം തോന്നുന്നു ഞായറാഴ്ച വർക്കിന് പോകാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ ഞാൻ കമ്പനിയിലെ സാർമാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ അവർ അത് മാറ്റി അവരെല്ലാം ഞായറാഴ്ച ലീവാക്കാനായിട്ട് തീരുമാനിച്ചു.
കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിച്ച് അന്ന് വിശുദ്ധ കുർബാന വിശുദ്ധ കൂദാശകൾ പരികർമ്മം ചെയ്ത് അന്ന് നമ്മുടെ ഇടവകയിലെ യൂണിറ്റ് പ്രാർത്ഥനകളൊക്കെ ഉണ്ടെങ്കിൽ പങ്കെടുത്താൽ എന്താ പറഞ്ഞാൽ ഓരോ ദിവസവും കൂട്ടായ്മയിൽ പങ്കുചേരുമ്പോൾ അതിൻ്റെ വലിയൊരു അഭിഷേകമുണ്ട്. അതാണ് 58-ാമത്തെ യെശയ്യാ പ്രവചനൻ്റെ പുസ്തകം 13-14 തിരുവല്ലേഖനത്തിൽ പറയാണ്, ഉന്നതമായ സ്ഥലങ്ങളിലൂടെ നിങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ നിങ്ങളെ സവാരി ചെയ്യും. പഴയ നിയമത്തിൽ, പുതിയ നിയമത്തിലുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ ദിവസം ലംഘിക്കരുത്. നമ്മൾ ലംഘിക്കാൻ മക്കളോട് പറയുകയും ചെയ്യരുത്. എന്താ ട്യൂഷനായാലും എന്തായാലും ലംഘിക്കരുത്. അത് കർത്താവിൻ്റെ ദിവസം. കർത്താവിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ കർത്താവ് ഉദ്ധാനം ചെയ്ത ദിവസമാണ്. അത് പഴയ നിയമത്തിൽ സാപത്തായിരുന്നു. സാപത്തിൻ്റെ പിറ്റേ രാത്രി കർത്താവ് ഉദ്ധാനം ചെയ്ത് പാപത്തെയും മരണത്തെയും അന്ധകാര ലോകത്തിൻ്റെ മേലും വിജയം വരിച്ചു. അപ്പോൾ നമ്മൾ ആഘോഷിച്ചാൽ, ആചരിച്ചാൽ, പ്രാർത്ഥിച്ചാൽ അതിൻ്റെ കൃപ നമുക്ക് കിട്ടും. ഹല്ലേലൂയ.